لله والصلاة والسلام على أشرف رسول الله وعلى آله وصحبه الفائزين برضا الله. وما توفيقي إلا بالله عليه توكلت وإليه أنيب. لا حول ولا قوة إلا بالله العلي العظيم. വളരെയേറെ ദുഃഖം നിറഞ്ഞു നിൽക്കുന്ന മനസ്സുമായാണ് നാം എല്ലാവരും ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. സാദാത്ത് സയ്യിദ് ഫസൽ കോയമ്മ തങ്ങളവറുകൾ അപ്രതീക്ഷിതമായി പെട്ടെന്ന് നമ്മളിൽ നിന്ന് വിട പറഞ്ഞ ആ ഷോക്ക്, ആ സ്തംഭനാവസ്ഥ മൂന്നാം ദിവസത്തിലും നമ്മുടെ ഹൃദയത്തിൽ നിന്ന് നീങ്ങിയിട്ടില്ല എന്നുള്ളത് വാസ്തവമാണ്. ഇവിടെ എൻ്റെ മാന്യ സുഹൃത്ത് കൂറ്റമ്പാറ അബ്ദുറഹ്മാൻ ദാരിമി വിശദമായി കാര്യങ്ങളൊക്കെ നിങ്ങളെ ഉണർത്തിയതാണ്. എന്നും സ്മരിക്കുന്ന നിലയിൽ പക്ഷെ പത്ത് പതിനെട്ട് അധികരിച്ചാൽ ഒരു ഇരുപത് കൊല്ലം കൊണ്ട് വളരെ ശോഭയോടുകൂടി ഉദിച്ചു പൊങ്ങി വളരെ പെട്ടെന്ന് അസ്തമിച്ച ഒരു തോജ, ഒരു തേജസ്സായ സൂര്യനാണ് മഹാനായ സയ്യിദ് അവറുകൾ എന്ന് നിങ്ങൾ മനസ്സിലാക്കിയാൽ മതി. അതിൻ്റെ വിശദാംശ വിശദാംശങ്ങളിലേക്ക് ഞാനിപ്പോൾ കടക്കുന്നില്ല. എനിക്ക് സംസാരിക്കാൻ കുറവുണ്ട്, നാവൊക്കെ തൊണ്ട വരെ വരണ്ടു പോവുകയാണ് ഷുഗർ കൊണ്ട്. അള്ളാഹു കാക്കട്ടെ. എൻ്റെ സുഹൃത്ത് കെ പി പട്ടവും കെ പി നമ്മളൊക്കെ നല്ലോണം പ്രവർത്തിച്ചത്, പക്ഷേ ഒക്കെ ക്ഷീണിതരാണ്. പലരും ഇങ്ങനെ വിട്ടുപോയിക്കൊണ്ടേയിരിക്കുന്നു, പലരും ഒരുങ്ങിക്കൊണ്ടേയിരിക്കുന്നു. അള്ളാഹു ആഫിയത്തുള്ള ദീർഘായുസ് നൽകട്ടെ. നമ്മളെ സുന്നത്തി ജമാഅത്തിന്റെ നിലനിൽപ്പും ശക്തിയും ഇവിടെ നിലനിൽക്കണമെങ്കിലും ഭാവി തലമുറകളായ യുവാക്കളും വിദ്യാർത്ഥികളുമെല്ലാം ആ ആശയാദർശത്തിൽ അടിയുറച്ചു വിശ്വസിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യണമെങ്കിൽ മാതൃകായോഗ്യരും ദീർഘദൃഷ്ടിയുള്ളവരുമായ നേതൃത്വം വളരെ ആവശ്യമാണ്.
അത് നമ്മളിൽ നിന്ന് ഓരോന്നും കൊഴിഞ്ഞു പോകുമ്പോൾ അതിൻ്റെ വിടവ് തികച്ചും തീർച്ചയായിട്ടും നമുക്ക് ബാധിക്കും. അള്ളാഹു കാക്കട്ടെ, പകരക്കാരെ അള്ളാഹു നിശ്ചയിക്കട്ടെ. എന്നാലും നമുക്കറിയാം ഓരോ നേതാക്കന്മാരും ആലിമ്യങ്ങളെ പേര് ഞാനിപ്പോൾ പറയുന്നില്ല. മഹാനായ ശംസുൽ ഉലമയായാലും മഹാനായ ഇ കെ ഹസൻ മുസ്ലിയാറായാലും അതിനു മുമ്പ് കഴിഞ്ഞവരായാലും ഇപ്പൊ അടുത്ത് മഹാനായ താജുൽ ഉലമ, കൻസുൽ ഉലമ, എം എസ് അടക്കമുള്ളവരായാലും അതിന് പകരം ഒരാളുണ്ട് എന്ന് കാണിക്കാറായിട്ടില്ല. അള്ളാഹു നമുക്ക് നൽകിയിട്ടില്ല, നൽകട്ടെ. അനം കൊണ്ടും കാണിക്കും, അര ഇന്ന ആളെ ഇതിന് പറ്റിയ ആളുകൾ ഇല്ല. അത് ഭയാനകരമായ ഒരവസ്ഥയാണ്. ആശങ്കയുള്ളൊരു ഭാവിയിലേക്കാണ് നമുക്ക് തോ ആ സമയത്ത് തോന്നുന്നത്. അള്ളാഹു കാത്തു രക്ഷിക്കണം. അതുകൊണ്ട് തന്നെ മുഅ്മിനീങ്ങള് എല്ലാ രംഗത്തും, ഞാൻ വിവാഹം കഴിച്ചിങ്ങോട്ട് വരുമ്പോൾ അന്ന് പത്തോ പതിനൊന്നോ വയസ്സുള്ള ഒരു ചെറുപ്പക്കാരൻ കോയമ്പത്തൂർ. ആ സമയത്ത് സാധാരണ കുട്ടികളുടെ തമാശയും കളിയൊന്നും അങ്ങനെയില്ല, ഒരു ചെറിയ ഒരവസ്ഥയിലുണ്ടാവും. അങ്ങനെ വളർന്ന് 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 അനാവശ്യമായ സംസാരങ്ങളോ മറ്റോ ഇല്ലാതെ നിലക്ക്. വാപ്പയോടാണെങ്കിൽ വളരെ ഭയത്തിലാണ്, വളരെ ഭയത്തിൽ. ഒരു പിതാക്കളും മക്കളുമായി ഉണ്ടല്ലോ ഒരു വലിയൊരു സ്നേഹപ്രകടനങ്ങളും അതുവരെ ഉണ്ടാവും, അത്രയും ഭയത്തിൽ. ചെറുപ്പത്തിലെ ഒരു ഉസ്താദിൻ്റെ അടുത്തുള്ള ശിഷ്യനെ പോലെ ഞാൻ കണ്ടത് അതാ. ആ വളർന്ന് വളർന്ന് ഇവിടെ വരെ ആ സംഭവമൊന്നും ഞാൻ പറയുന്നില്ല. ഞാൻ തന്നെയാണ് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി ഞാൻ ഒന്നത് അല്പസമയം പറയാം. അതായത് ഒരാൾ എന്നോട് വന്ന് പറഞ്ഞ്, എനക്കിപ്പം ആട് ശരിയാവൂല, അലിഞ്ഞാക്ക എനിക്ക് അവിടെ ശരിയാവൂല എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടേയിരുന്നു. അലിങ്കാക്ക എനിക്കൊരു പള്ളി ജോലിയാക്കി തരണം, എനിക്ക് ഉള്ളാളത്ത് മാപ്പാൻ്റെ അടുത്ത് ശരിയാവും, പേടിച്ചിട്ടാണ് നിർത്തുന്നത്. അങ്ങനെ പറഞ്ഞ് കുറച്ച് കഴിയുമ്പോൾ എൻ്റെ അനുജനോട് ഞാൻ പറഞ്ഞു, കുഞ്ഞിക്കോയത്തങ്ങളോട്, നമ്മളെ കോയമ്മാക്കൊരു ജോലി വേണം. പെട്ടെന്ന് മൂപ്പര് പറഞ്ഞ് അയാൾക്ക് സുഖമില്ല, അപ്പം ഈ കയ്യിന് എന്തായാലും പറയുന്നത് നടുവിൽ സന്ധിലൊക്കെ ഒരു വേദന ഉണ്ടായിരുന്നു, ഈ എല്ല് വളരുന്നത്. കുറേ മരുന്ന് ചെയ്ത് പിന്നെ ബഗ്ദാദിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. കണ്ണിയത്തുസാറിൻ്റെ കൂടെ പോകുമ്പോൾ മക്കത്ത് ഹജ്ജിന് കൊണ്ടുപോയി. എന്നിട്ട് താജുലുലമ പറഞ്ഞ എന്നോടതാ, കോയമ്മാക്ക് വേണ്ടി ദ്വാരക്കാൻ വേണ്ടി ഞാൻ കൊണ്ടുപോയിരുന്നു. അള്ളാഹു ശിഫയാക്കി. ചുരുക്കി പറഞ്ഞാൽ എല്ലാവർക്കും അറിയാം. അപ്പം എൻ്റെ അനുജൻ കുഞ്ഞിക്കകത്ത് പറഞ്ഞ അയാൾക്കത്ര സുഖമില്ല, കയ്യിൽ തന്നെ, അതുകൊണ്ട് ദൂരണം വേണ്ട, വലിയ പള്ളിയും വേണ്ട, കൂറത്തെ പള്ളിയിൽ നിൽക്കട്ടെ എന്ന് പറഞ്ഞു.
യൂസുഫ് ഹാജിയോട് പറയും, അവിടെ നിൽക്കണം, ഭക്ഷണം മറ്റു പുരയിൽ നിന്ന് കൊടുക്കാൻ പാടില്ല, അയാളെ പുരയിൽ നിന്ന് തന്നെ കൊടുക്കണം. അല്ലാതെ രാവിലെ രാത്രി രാവിലെ രണ്ട് ഇളം ചൂടാക്കിയ മുട്ടയും രാത്രി കിടക്കുമ്പോൾ ഒരു ഗ്ലാസ് പാലും കൊടുക്കാൻ പറയണം എന്നെൻ്റെ അന്യം കുഞ്ഞിക്കോയ തങ്ങൾ പറഞ്ഞു. അങ്ങനെ യൂസുഫ് അന്ന് അജി ആജിയായിട്ടില്ല, യൂസുഫ് ഹാജിൻ്റെ മോനുണ്ടാവണം, ഇല്ല ഉക്കറുണ്ടതാ. യൂസുഫ് ഹാജിയോട് യൂസുഫ് അന്ന് ആജിയായിട്ടില്ല, ഞാൻ പോയി പറഞ്ഞു. ആ പള്ളിയും ഞാൻ എടുപ്പിച്ചതാണ്, ആ സ്ഥലവും നമ്മളെ ബാപ്പ പോയി നോക്കിയിട്ട് എടുപ്പിച്ചതാണ്. ആ സ്ഥലം മുഴുവൻ പതിനെട്ടേക്കര അന്ന് ബാപ്പാൻ്റെ പേരാണ് ആ പള്ളിക്ക് ഞാൻ വെച്ചത്, ഫضൽ മസ്ജിദ്. പിന്നെ താജുൽമാനെ കൊണ്ട് കൊണ്ടുപോയി പള്ളി വിപുലീകരിച്ചു. പിന്നെ കോയമ്പത്തങ്ങൾ ഒന്നുകൂടി മാളിക എടുത്തിട്ട് വിഷയം മൂന്നാമത്തതാണ് സംഭവം. അങ്ങനെയാണ്. അങ്ങനെ പോയി അവിടെ നിന്ന് കുറച്ച് കഴിയുമ്പോൾ എൻ്റെ അടുത്ത് കാജൂർക്കാർ വന്നു. കാജൂർ തങ്ങളെ മരിച്ചുപോയി, സെയ്ദ് മുഹമ്മദ് ജമലുല്ലൈലി തങ്ങൾ, അവർ നമ്മൾ സ്വർഗത്തിൽ കൂട്ടട്ടെ. അപ്പം അതിന് പകരമായിട്ടൊരാളില്ല. അപ്പോൾ ഞങ്ങൾ ഉള്ളാളത്ത് പോയി കോയമ്പത്തങ്ങളെ കിട്ടുമോ നോക്കാം. കാജൂർ കേട്ടിട്ടുണ്ട് വില്ലേജ് ബാങ്ക്. അപ്പോൾ ഉള്ളാളത്ത് തങ്ങൾ പറഞ്ഞ്, മൂപ്പര് പറഞ്ഞ്, അത് കുമ്പോലെ പുതിയാപ്പിളോട് പോയിട്ട് ചോദിക്കുക, അയാൾ എവിടെ നിർത്തിയെന്ന് എനക്കറിയില്ല എന്ന്. അങ്ങനെ എൻ്റെ അടുത്ത് വന്നതാ. ഞാൻ അവരോട് പറഞ്ഞു, കോയമ്മാനെ നിങ്ങളുടെ അടുത്ത് ഇപ്പം നിർത്താൻ പറ്റില്ല, കുറച്ച് അസുഖമല്ലോ ഉണ്ട്, വലിയ ഉത്തരവാദിത്വം കഴിയും, ഇപ്പോൾ ഒരു സ്ഥലത്ത് ഉണ്ട്, അവിടെ നിൽക്കട്ടെ, നിങ്ങൾക്ക് ഞാൻ ഒരാളെ തരാം, കുറച്ച് ക്ഷമിക്കണമെന്ന്. ആരാണത്? അത് ജമലുല്ലൈലി തങ്ങളെ, നിങ്ങളെ കാജൂർ തങ്ങളുടെ മകൻ ഉള്ളാളത്ത് പഠിക്കുന്നുണ്ട്, ഒരു നാല് മാസം കൊണ്ട് തഹസീലാകും, പിന്നെ അയാളെ നിങ്ങൾക്ക് ഞാൻ തരാം എന്ന് പറഞ്ഞിട്ട് അയാളാണ് ഇപ്പം അവിടെ ഉള്ള കുറെ കൊല്ലായി സെയ്ദ് സൈനുൽ ആബിദീൻ ജമലുല്ലൈലി തങ്ങൾ നിങ്ങൾക്കറിയാം. ആ ചുരുക്കി നമ്മൾ ചുരുക്കി പറയാം, ഞാൻ പറഞ്ഞതുപോലെ അവിടെ നിന്ന് അത് പിന്നെയാണ് ഈ വളർച്ച നമ്മളിങ്ങനെ അറിയുന്നത്. അങ്ങനെ വളർന്നു വളർന്നു കൊണ്ടേ പോയി. അപ്പൊ ചെറിയ പ്രായത്തിൽ തന്നെ ആ വളർച്ചക്ക് ഏറ്റവും അധികം ശക്തി പകരുന്നത് എല്ലാത്തിനും ഇജാസത്ത് വേണം. ആ ഇജാസത്ത് മറ്റാരുതല്ല, ഉമ്മാൻ്റെയും ബാപ്പാൻ്റെതും തന്നെ. ഉമ്മ വഫാത്തായപ്പോൾ ഒന്നുകൂടി അതങ്ങനെ കാണാൻ തുടങ്ങി. പിന്നെ അത് വളർന്നു വളർന്നു കൊണ്ട് വരുമ്പോൾ ഉപ്പയും വഫാത്തായി, ഒന്നുകൂടി ശക്തിപ്പെട്ടു. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വളരെ ഉന്നതിയിലേക്ക് എത്തുമ്പോഴാണ് ഈ അസ്തമാനം ഉണ്ടായിപ്പോയത്. അള്ളാഹുവിൻ്റെ നമ്മൾ തീരുമാനങ്ങൾ അതിലുണ്ടാകും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.
നമുക്ക് വ്യസനമുണ്ട് എങ്കിലും നമ്മൾ ക്ഷമിക്കണം. കാരണം നമ്മുടെ മാതൃക ആരാണ്? ഹബീബാ നബിയുനാ മുഹമ്മദ് റസൂലുള്ളാഹി. മുത്തു മുസ്തഫ നബി തങ്ങൾ നമ്മളിൽ നിന്ന് പിരിഞ്ഞു. അന്ന് മുതൽ ഇന്ന് വരെയും ഇസ്ലാം ലോകത്ത് ശക്തിപ്പെട്ടതല്ലാതെ എവിടെയും തകർന്നു പോയിട്ടില്ല എന്ന യാഥാർത്ഥ്യം നാം മനസ്സിലാക്കണം. അതിനുശേഷമുള്ള ഖുലഫാ റാഷിദീങ്ങളായ നാളാണ് അവരോരോ വഫാത്തായി അല്ലെങ്കിൽ ഷഹീദായെങ്കിലും നമ്മുടെ സമുദായത്തിന് ഒന്നും സംഭവിച്ചിട്ടില്ല. അന്ന് ഇങ്ങോട്ടെടുത്താൽ ഇന്ന് വരെയും ഇനി ഇന്ന് മുതൽ ഖിയാമത്ത് നാൾ വരെയും ഇന്നാ നഹ്നു നസ്സൽനാ ദിക്റ വ ഇന്നാ ലഹു ലഹാഫിളൂൻ നിലനിൽക്കും. അതിൻ്റെ അതിന് പലപ്പോഴും കാരണക്കാർ നമ്മളാകേണ്ടി വരും. നമ്മളെ കാലത്ത് നമ്മളാണ് അതിൻ്റെ കാരണക്കാർ. നമ്മളിൽ നിന്ന് പകർന്ന് നമ്മളെ ഭാവിയിൽ നമ്മളെ ഭാവി തലമുറയാണ് അതിന് കാരണക്കാർ. അതിന് പ്രവർത്തിക്കണം. ഇപ്പൊ വളരെ ചുരുക്കുകയാണ് ഞാൻ, നിങ്ങൾക്ക് വിഷമത്തിലുണ്ടാകുന്ന സമയമായതുകൊണ്ട്. നമുക്ക് മനസ്സിലാക്കാം, അവരിൽ നിന്നെല്ലാം പകർന്നത് അതേ നിലക്ക് നമ്മൾ നിലനിർത്തണം. ഒരു ഉപ്പ ഒരു മകനിക്കൊരു തോട്ടം കൊടുത്ത് നോക്കാൻ വേണ്ടി അങ്ങനെ നോക്കുക. ഉപ്പ മരിച്ച് വയസ്സായി, അതിന് നോക്കണം. ഉപ്പ മരിച്ചിട്ടാകുമ്പോൾ അതിന് വെള്ളം ഒഴിച്ചിട്ടാൽ അത് പോകൂ, ബാക്കിയാവോ? ആ തൈയൊക്കെ നശിക്കൂല. അമ്മ അതുപോലെ തന്നെയാണ് നമ്മളെ മുൻഗാമികളായ ആലിമീങ്ങളും സാദാത്യങ്ങളും ആരിഫീങ്ങളും കാണിച്ചു തന്ന പ്രവർത്തനങ്ങളും വഴികളും സ്ഥാപനങ്ങളും ആ പഠിപ്പും ഇൽമും എല്ലാം അവർ നമ്മളിൽ നിന്ന് തന്നിരിക്കുന്നു, പകർന്നിരിക്കുന്നു എന്നുള്ള നിലക്ക് രണ്ട് കൈ കൊണ്ടും സ്വീകരിച്ച് അത് വരും തലമുറയിലേക്ക് നമ്മളായാത്തിന്റെ അവസാനം വരെയും അത് എത്തിച്ചു കൊടുക്കേണ്ട കടമ നമുക്കാണെന്ന് എല്ലാവരും മനസ്സിലാക്കണം. നമ്മുടെ കടമയാണ്, അതെല്ലാം തീരുണ്ടാവും. അതുകൊണ്ട് ഇപ്പോൾ നമ്മെ സംബന്ധിച്ചിടത്തോളം വളരെ ഘനപ്പെട്ട ബാധ്യതയാണ് ഇപ്പൊ നമ്മളെ ചുമലിൽ വന്നിരിക്കുന്നത്. കാരണം താജുൽ ഉലമ വഫാത്തായതിൻ്റെ ശേഷം ഇവിടെ നമ്മ സ്ഥാപനങ്ങളും കാര്യങ്ങളൊക്കെ തുടങ്ങി. നിങ്ങൾ വിവരിച്ചിട്ടുണ്ടാവും, ഞാൻ ഇപ്പൊ പറയുന്നില്ല. വലിയ ഒരു കെട്ടിടത്തിന്, ഒരു കെട്ടിട സമുച്ചയത്തിന് തന്നെ വലിയ ഒരു അഞ്ച് അഞ്ച് ആറ് ഏഴ് കോടിയോളം ഉറുപ്പിക വില വരുന്ന നമ്മളെ മർക്കസിൻ്റെ എഞ്ചിനീയറെ കൊണ്ട് അതിൻ്റെ എല്ലാ സ്കെച്ചും ഉണ്ടാക്കി. അതിൻ്റെ ഒരു യോഗം എൻ്റെയും കോയമാത്തങ്ങളുടെ നേതൃത്വത്തിൽ മംഗലാപുരത്ത് ചേർന്ന് ഇനി രണ്ട് മൂന്ന് സ്ഥലത്ത് ചേരാൻ വേണ്ടി കഴിഞ്ഞ കമ്മിറ്റി യോഗത്തിൽ ഞങ്ങൾ തീരുമാനിച്ചതാണ്.
എ പി ഉസ്താദിന്റെ ഡേറ്റ് കിട്ടാത്തത് കൊണ്ട് മാത്രം കുറ്റിയടിച്ചിട്ടില്ല അല്ലേ? അതെ, ആ കിട്ടിയപ്പോ നമ്മള് ഇപ്പം നീയാണ് ഞങ്ങൾ തീരുമാനിച്ചത് ഉറൂസ് കോയമ്പത്തങ്ങളുണ്ടെന്ന് ഇവിടെ ഇത് അതേ പുരയിലാണ് നമ്മൾ യോഗം ചേർന്നത്. അപ്പോ ഈ ഉറൂസിനോടനുബന്ധിച്ച് കഴിയുമെങ്കിലാക്കാം രാവിലെ പത്ത് മണിക്ക് കുറ്റിയടിക്കാം എന്നൊക്കെ തീരുമാനിച്ചതാണ്. അപ്പൊ ആ സ്ഥാപനം ഇവിടെ വളർന്നു വരണം. ഇവിടെ ദർസുണ്ട്. ഇപ്പോ ഇപ്പൊ തന്നെ മുന്നൂറ് മുദരിസന്മാരുണ്ട്, കുട്ടികളുണ്ട്. എ പി ഉസ്താദ് തന്നെ പറഞ്ഞ അൽ മദനി എന്ന പേരുള്ള സനദ് കൊടുക്കാനും തീരുമാനിച്ചിട്ടുണ്ട്. അതൊക്കെ താജുൽമാന്റെ ചാരത്ത് നടക്കണം, അത് നിന്ന് പോകാൻ പാടില്ല. ഇത് ഞാൻ പറയുന്നു, കോയമ്പത്തങ്ങളുടെ വഫാത്ത് നമുക്കൊരു പരീക്ഷണമായിരിക്കും എന്ന് നമ്മൾ നമ്മളത് ഏറ്റെടുക്കണം. ഇതിവരെ നടത്തുന്നോ ഇല്ലേ, ഇവർ കൈയൊഴിയുന്നോ ഇല്ലേ എന്നൊരു പരീക്ഷണമാണെന്ന് നാം മനസ്സിലാക്കണം. എന്താണോ തുടങ്ങി വെച്ചത് അത് നമുക്ക് പൂർത്തിയാക്കണം. അത് മാത്രമേ നിങ്ങളോട് എനിക്ക് പറയാനുള്ളൂ. അതൊക്കെ പൂർത്തീകരിക്കാനുള്ള ആഫിയത്തുള്ള ദീർഘായുസ് അല്ലാഹു നമ്മുടെ ആലിമീങ്ങൾക്കും സാദാത്യങ്ങൾക്കും അതിനുള്ള മനക്കരുത്തും തൻ്റെ ഇടവും എല്ലാം അള്ളാഹു നൽകട്ടെ എന്ന് ദുആ ചെയ്യുന്നു. അതുപോലെ നമ്മളൊക്കെ പല രോഗങ്ങളിലാണ്, ആരും രോഗമില്ലാത്തവരില്ല. എല്ലാം റബ്ബിലേക്ക് തവക്കലാക്കുക. അള്ളാഹു സലാമത്താക്കുന്ന സയ്യിദന്മാരെല്ലാം ഉണ്ട്. ഞാനൊന്ന് ഇരുന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കൊന്നും എല്ലാം ഇവരൊക്കെ ഇരിക്കാൻ ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ വെള്ളി ഇരുന്നത്. കാലിന് എല്ലാം നീര് വരുന്നുണ്ട്. അപ്പോ നമുക്ക് അള്ളാഹുവിനോട് ഒന്ന് ദുആ ചെയ്യ, പടച്ചവനെ, ഞങ്ങളിൽ നിന്ന് പലരെയും വളരെ ചെറിയ പ്രായത്തിൽ തന്നെ നീ നിന്റെ റഹ്മത്തിലേക്ക് നീക്കി. ഇനി ബാക്കിയുള്ളവർക്കെങ്കിലും നീ ആഫിയത്തും ദീർഘായുസ്സും നൽകി ഈ സമുദായത്തിന്റെ, വിശേഷ സുന്നത്ത് ജമാഅത്തിന്റെ നിലനിൽപ്പിനെ നീ ശക്തിപ്പെടുത്തി തരണേ റബ്ബേ എന്ന് നമുക്ക് ദുആ ചെയ്യുകയും അങ്ങനെയുള്ള ഭാവി തലമുറയെ നമുക്ക് ദർസിൽ കൂടിയും കോളേജിൽ കൂടിയും സ്ഥാപനങ്ങളിൽ കൂടിയും വളർത്തി ഈ സമുദായത്തിന് നൽകുകയും ചെയ്യാം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. വാഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.